Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ നിങ്ങളുടെ സമീപെ എത്തുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. നിങ്ങളെ ഏവരെയും ഈ ദൈവിക ചിന്തകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു വേദഭാഗം വായിക്കുകയാണ്. ഒരു വേദഭാഗത്ത് നിന്ന് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ യോവേൽ പ്രവചനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളെ ആധാരമാക്കി ചില നിമിഷങ്ങൾ നമുക്ക് ദൈവവചനം ചിന്തിക്കാം. പ്രവാസികൾ തിരിച്ചു വന്ന് പുതിയ ദേവാലയം നിർമ്മിച്ചു യാഗങ്ങൾ യഥാവിധി കഴിച്ചു പോരുമ്പോൾ യഹോവ അവരോട് കൂടുതൽ താൽപര്യമുള്ളവനായിരിക്കുമെന്ന് ജനം സാമാന്യമായി വിചാരിച്ചു പോന്നു. തന്നെയല്ല, അവരെ ഞെരുക്കി പീഡിപ്പിച്ച ജാതികളുടെ മേലുള്ള ദൈവശിക്ഷാവിധി അവരുടെ കൺകുളിർപ്പിക്കുമെന്നും അവർ ആശിച്ചു. എന്നാൽ ദൈവമാകട്ടെ യാതൊന്നും ചെയ്യുന്നില്ല എന്ന് അവർക്ക് തോന്നി. ജാതികൾ മുമ്പിലത്തെ പോലെ തന്നെ പ്രബലപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ സ്വന്തം ജനത്തിന്റെ സ്ഥിതിക്കും വ്യത്യാസമൊന്നുമില്ല. ഈ സമയത്താണ് യോവേൽ പ്രവാചകൻ ദൂതുമായി വരുന്നത്. ദൈവം മൗനമായിരിക്കില്ല. തന്റെ ന്യായവിധി ജാതികളുടെ മേൽ ഇടുത്തി പോലെ വീണു കഴിഞ്ഞിരിക്കുന്നു. യഹൂദജാതിയും അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടില്ല. അതിനാൽ ദൈവത്തിന്റെ ജനം അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയട്ടെ. അപ്പോൾ താൻ ശിക്ഷയ്ക്ക് പകരം രക്ഷ നൽകും. ക്രിസ്തുവിന് മുൻപ് നാനൂറ് വർഷങ്ങൾക്കടുത്തായിരിക്കണം ഈ പ്രവചനം വിരചിതമായത്. യഹോവയുടെ ന്യായവിധിയെ വെട്ടുക്കിളിയുടെ ആക്രമണത്തോട് സങ്കല്പിച്ചാണ് പ്രവാചകൻ ചിത്രീകരിച്ചിരിക്കുന്നത്. കുന്നുകൾ ഭേദിച്ച് ഊക്കോടെ പാഞ്ഞു വരുന്ന കുതിരപ്പട്ടാളത്തോടും രഥങ്ങളോടും വേറൊരു സമയം പടർന്നു കത്തുന്ന കാട്ടുതീയോടും ദൈവത്തിന്റെ ശിക്ഷാവഹമായ ശിക്ഷാവാഹകരായ വെട്ടുക്കിളി സൈന്യത്തെ ഉപമിച്ചിരിക്കുന്നു. യഹോവ തന്നെ അവരുടെ സേനാനിയായി മുന്നിൽ നിൽക്കുന്നു. ഭൂകമ്പവും കൊടുങ്കാറ്റും തനിക്ക് അകമ്പടി സേവിക്കുന്നു. ഇതെന്താണ്? യഹോവയുടെ ന്യായവിധി ദിവസം തന്നെ എന്ന് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു. പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ അനുതാപത്തിനുള്ള പ്രബോധനവും പതിനഞ്ച് മുതൽ പതിനേഴ് വരെ വാക്യങ്ങളിൽ അനുതാപത്തിന്റെ ലക്ഷ്യമായ ഉപവാസ യോഗത്തിനായുള്ള വിളിയും കാണാൻ കഴിയുന്നു. ദൈവമക്കളെ, പാപത്തിന്മേൽ ദൈവത്തിന്റെ ന്യായവിധി ഉണ്ടാകാതിരിക്കയില്ല. അത് സാവധാനത്തിലോ ശീഘ്രത്തിലോ വന്നേക്കാം. അത് അനുതാപത്തിനുള്ള അവസരമായി നാം കരുതേണ്ടതാണ്. അനുതാപം ആന്തരികമായിരിക്കണം. വസ്ത്രങ്ങളെയല്ല, ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് തിരിവീൻ എന്ന പതിമൂന്നാം വാക്യത്തിൽ പ്രസ്താവിച്ചിരിക്കുന്ന ആ വാക്യം എത്ര അനുഗ്രഹകരമാണല്ലേ. സ്തോത്രം. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാൻ. കർത്താവേ, അവിടുത്തെ നീതിയെ സ്നേഹിക്കുന്നതിനും അവിടുത്തെ കരുണ കണ്ട് വിറയ്ക്കുന്നതിനും ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ആലോചനകൾ ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയതോർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾ മുൻപാകെ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവെ, ഇത്രത്തോളം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. തുടർന്ന് അവിടുത്തെ കൃപയുടെ കരങ്ങൾ ഞങ്ങളെ താഴ്ത്തുന്ന അവിടുന്ന് ഞങ്ങളെ സഹായിച്ച് അനുഗ്രഹിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് തരുന്ന ഈ പകൽക്കാലം അനുഗ്രഹത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. രോഗികളായിരിക്കുന്നവരെ ഓർക്കുന്നു. ശാരീരികമായി അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിടുതലും സൗഖ്യവും അവിടുന്ന് നൽകണമേ. മാനസികമായി ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെയും ബലപ്പെടുത്തണമേ. ആത്മീയമായി ശക്തിപ്പെടുത്തണമേ. വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ.